ഗ്രാമീണ ജല ടൂറിസത്തിൻ്റെ ആകർഷണ മുഖമായി മാറിയ കോട്ടയം ജില്ലയിലെ മലരിക്കലിലായിട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇതെവിടെയാണെന്നും ഇവിടെ പോകണമെങ്കിൽ ആരെ കോണ്ടാക്ട് ചെയ്യണമെന്നുള്ളതും അതുപോലെ തന്നെ എത്ര രൂപയാവും എന്നുള്ളതുമൊക്കെ വിശദമായി നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. കാലാവസ്ഥ നോക്കി ഇറങ്ങിയെന്നാൽ ഞങ്ങളിപ്പം അല്പം വൈകിട്ടുണ്ട്. കഴിവതും നമ്മൾ വരുമ്പോഴത്തേന് ഒരു എട്ട് മണിക്ക് മുമ്പ് വരാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആമ്പൽവസത്തിൻ്റെ അവസാന നാളുകളിലേക്കാണ് ഇനി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി അധികം ദിവസങ്ങളൊന്നുമില്ല. ഇപ്പം തന്നെ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാം. ബംഗ്ലാദേശിൻ്റെയും ശ്രീലങ്കയുടെയും ദേശീയ പുഷ്പമായ ആമ്പൽ ഈ രണ്ട് രാജ്യങ്ങളും പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന കലാപങ്ങളുടെയും സംഘർഷങ്ങളുടെയും പേരിലാണ്. എന്നാൽ ആമ്പൽ പൂക്കളുടെ കാഴ്ച കൊണ്ട് മാത്രം പ്രശസ്തി ആർജിച്ച ഒരു കൊച്ചു കേരളത്തിലെ കൊച്ചു ഗ്രാമമാണ് നമ്മുടെ ഈ മലരിക്കൽ. ഏതൊരു സഞ്ചാരിയുടെയും മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെ അപേക്ഷിച്ച് ടൂറിസം വകുപ്പ് ഒരുപാട് മാറ്റങ്ങളൊക്കെ ഇവിടെ ഈ മേഖലയിൽ വരുത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പം ആമ്പൽപ്പാടത്തോട്ട് അതിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ ഈ കാണുന്ന ഒരു അറുന്നൂറ് ഏക്കർ സ്ഥലമുണ്ട്. ആ ഭാഗത്തൊക്കെയാണ് നല്ല സേഫായിട്ടുള്ള സ്ഥലമാണ്. അവിടെ നമുക്ക് ഇറങ്ങിയാണെങ്കിലും നടക്കാവുന്ന ഒരു ഏരിയയാണ്. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ ആയിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ ആ ഏരിയയിലെല്ലാം പൂക്കളെല്ലാം പോയി ഉണങ്ങിപ്പോയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി ഇപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഒട്ടും വെള്ളമില്ലെന്ന്. എന്നിട്ട് ആ കാണുന്ന സുരേഷ് ചേട്ടനാണ് ഞങ്ങളെ കൊണ്ടുപോകുന്ന ആൾ. നിങ്ങൾക്ക് അത് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സുരേഷ് ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ സുരേഷ് ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. പൂവുള്ള ഏരിയ നോക്കി അദ്ദേഹം നിങ്ങളെ കൊണ്ടുപോകുന്നതാണ്. ദിവസം നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. പൂക്കൾ കുറഞ്ഞെന്ന് പറഞ്ഞാലും ആളുകളുടെ വരവ് കുറഞ്ഞിട്ടൊന്നുമില്ല. പല വിദേശികളും നമ്മുടെ കേരളത്തിലുള്ളവരും അകത്തും പുറത്തുമായിട്ടുള്ള ഒരുപാട് സഞ്ചാരികളാണ് ഇവിടോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. സൂര്യോദയത്തോടെ ആമ്പൽപ്പൂക്കളെ കാണുന്നതാണ് വളരെ ഭംഗി. ഏത് സീസണിൽ വന്നാലും കാഴ്ചകൾക്ക് പഞ്ഞമൊന്നുമില്ലാത്ത നാടാട്ടോ ഇവിടം. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് ഈ ആമ്പൽപ്പൂക്കൾ കാണാൻ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയുള്ളത്. രാവിലെ എട്ടിന് മുമ്പായിട്ട് എത്തിയാൽ പൂക്കൾ ധാരാളമായിട്ട് കാണാം. ഒരാൾക്ക് നൂറ് രൂപ നിരക്കിലാണ് നമ്മൾ വള്ളത്തിൽ യാത്ര ചെയ്യുന്നത്. വിവാഹ ഫോട്ടോഷൂട്ട്, അതുപോലെ തന്നെ റീൽസ് എടുക്കാൻ, സേവ് the date, അതിനൊക്കെ നമ്മുടെ വള്ളത്തിൽ പോകുന്നതിന് കുറച്ചുകൂടെ റേറ്റ് വ്യത്യാസമൊക്കെ വരും. ആയിരത്തി എണ്ണൂറ്റമ്പത് ഏക്കറുള്ള ഈ പാടശേഖരം നെൽകൃഷിയൊക്കെ ചെയ്യുന്നൊരു പാടമാണ്. രണ്ട് നെൽകൃഷികളുടെ ഇടവേളകളിൽ വരുന്ന കളയാണ് കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ആമ്പൽ.
എല്ലാ വർഷവും കൊയ്ത്ത് കഴിഞ്ഞ് പാടത്ത് വെള്ളം കയറ്റുമ്പോൾ ആമ്പൽ കിളിർത്തു തുടങ്ങുന്നു. വെള്ളം വറ്റിക്കുമ്പോൾ ചെളിയിൽ വീണ് കിടക്കുന്ന വിത്താണ് പിന്നീട് കിളിർത്തു വരുന്നത്. പണ്ട് കൃഷി ഇറക്കുന്നതിന് മുമ്പേ കർഷകർ കടനാശിനി ഉപയോഗിച്ച് നശിപ്പിച്ചുകൊണ്ടിരുന്ന ആമ്പലുകളാണ് ഇവർക്കിപ്പോൾ ഒരു വരുമാനമാർഗമായി മാറിയത്. ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ കോട്ടയത്ത് നിന്ന് ഇല്ലിക്കൽ കവലയിലെത്തുക. അവിടെ നിന്ന് തിരുവാർപ്പ് റോഡിൻ്റെ ഇടത് സൈഡിലോട്ട് തിരിഞ്ഞ് കാഞ്ഞിരം ബോട്ട് ജെട്ടി റോഡിലൂടെ കാഞ്ഞിരംപാലം കയറി ഇറങ്ങുന്നതാണ് നമ്മുടെ മലരിക്കലേക്ക് എത്തുന്നത്. നിങ്ങൾ കുമരകം വഴി വരുന്നവരാണെന്നുണ്ടെങ്കിൽ കുമരകത്തൂടി വരുന്നവർക്ക് ഇല്ലിക്കൽ കല്ലിൽ എത്തി വലത്തോട്ട് തിരിഞ്ഞ് തിരുവാർപ്പ് റോഡിലൂടെ കയറി വേണം വരാനായിട്ട്. കഴിഞ്ഞ വർഷം ഞാൻ യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ വീഡിയോസ് ഇട്ടതാണ്. പിന്നെ ഈ വർഷം ഇടണ്ടെന്നോർത്തിരിക്കുമായിരുന്നു. അതുകൊണ്ട് അധികം വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു. കുറച്ച് ഫോട്ടോസ് മാത്രമേ ഈ പ്രാവശ്യം പോയപ്പോൾ എടുത്തുള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ ഫോട്ടോസ് കണ്ടുകൊണ്ട് പലരും ചോദിച്ചിരുന്നു, എവിടെയാ പൂ തീർന്നോ എങ്ങനെയാന്നൊക്കെ ചോദിച്ച് പലരും ചോദിച്ചിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ വീഡിയോ ഒന്നുകൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പോകണമെന്നോ അല്ലെങ്കിൽ കാണാനോ ഒക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ നമ്പർ കൊടുത്തേക്കാം സുരേഷേട്ടൻ്റെ. നിങ്ങൾ സുരേഷേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി.
രാവിലെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് മണി ഏഴ് മണി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുട കരുതണം, ഭയങ്കര വെയിലായിരിക്കും. അതുപോലെ തന്നെ കുടിക്കാൻ വെള്ളവും പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ സ്നാക്സ് എന്തെങ്കിലും കഴി കരുതേണ്ടതാണ്.
ഇനിയിപ്പോൾ പോകുന്നവർക്ക് നമുക്ക് വള്ളത്തിലൊന്നും പോയി കാണാൻ പറ്റില്ല. പാടത്തിറങ്ങി നമുക്ക് ഇറങ്ങി ഫോട്ടോഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ടും ആമ്പൽപ്പൂ കാണാനൊക്കെ ആയിട്ട് പറ്റും. വെള്ളമൊക്കെ നല്ലതായിട്ട് കുറഞ്ഞിട്ടുണ്ടെന്ന്. ഇത് വള്ളത്തിൽ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ അവർ വേറെ സ്ഥലങ്ങളിലോട്ടൊക്കെ എത്തിച്ച് കാണിക്കുന്നതാണ്. ഇതാണ് അല്ലിയാമ്പൽപ്പൂ. അല്ലിയാമ്പൽപ്പൂ കാണാത്തവർക്കായിട്ടാണ്. ഇതിപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ ഉള്ളിലോട്ട് പോയിട്ടുള്ള കാഴ്ചകളാണ് ഇത്. ഇനിയിപ്പം പൂക്കളുള്ള ഏരിയ നോക്കി ഇവർ കൊണ്ട് കാണിക്കുന്നതാണ്. പൂക്കളെല്ലാം കുറഞ്ഞിരിക്കുകയാണ്. അടുത്ത പ്രാവശ്യം എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ജൂലൈ ഓഗസ്റ്റിൽ തന്നെ ഓണത്തിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും വന്ന് കാണണം. ഇപ്പോൾ പൂക്കളൊക്കെ കുറഞ്ഞ സമയമാണ്. അത് തന്നെയല്ലേ, ഇപ്പോൾ പത്ത് മണിയോടടുത്തായിട്ടുണ്ട്. അപ്പം പൂക്കളൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ വർഷത്തെ ആമ്പൽ വസന്തമൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് മടങ്ങുകയാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു സ്ഥലത്തെ പുതിയൊരു വിശേഷമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.